Anumol ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും എവിടെ ഇരുന്നാലും ഒരു പാവ ഇപ്പൊ അനുമോളുടെ കയ്യിലുണ്ട്. എവിടെ പോയാലും പാവയും കൊണ്ടാണ് നടക്കുന്നത്. സോ ബിഗ് ബോസ് വീട്ടിലെ പലരും ഇത് നോട്ടീസ് ചെയ്തിട്ടുണ്ടേ. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ അഭിലാഷ് ഷാനവാസിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, പണ്ടത്തെ സീസണിൽ ഒരു പുള്ളി ഉണ്ടായിരുന്നല്ലോ, ആ, ആ പുള്ളിയെ പോലെയാണ് ആ, നമ്മളെ അനുമോൾ ഇപ്പോൾ ഇവിടെ ഗെയിം കളിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ഷാനവാസ് ചോദിക്കുന്ന ആരാണത്? മറ്റേ നമ്മളെ രജിത്ത് എന്ന് പറഞ്ഞിട്ടൊരു കക്ഷിയില്ലേ, ആ പുള്ളി രണ്ടാമത്തെ സീസണിൽ ആ പുള്ളി ഇതേപോലെയാണ് ഒരു പാവയും കൊണ്ടാണ് എപ്പോഴും നടക്കുന്നത്, അതുപോലെയാണ് അനുമോളും നടക്കുന്നത്. അപ്പോൾ ഉടനെ നമ്മുടെ ഷാനവാസ് ചോദിക്കുന്നുണ്ട്, ആ പ്രായമുള്ള ആളല്ലേ? അപ്പോൾ അഭിലാഷ് പറയുന്നുണ്ട്, അതെ അതെ ആ പുള്ളി തന്നെ, ആ പുള്ളി തന്നെ. അപ്പോഴേക്കും അനുമോൾ അവിടേക്ക് വരികയാണേ. അപ്പോൾ അഭിലാഷ് ചോദിക്കുന്നുണ്ട്, എന്താണ് അനുമോളെ ഈ പാവയും കൊണ്ട് നടക്കുന്നത്, നാണക്കേട് തന്നല്ലോ എന്ന് അഭിലാഷ് അനുമോളടുത്ത് ചോദിക്കുന്നുണ്ട്. ഇത് കൊണ്ട് നടക്കുന്നുണ്ട് എന്താ കുഴപ്പമെന്നൊക്കെ പറഞ്ഞിട്ട് അനുമോൾ അതിലൂടെ അങ്ങ് പോകുന്നുണ്ട്. പക്ഷേ ഈ അഭിലാഷ് ഉൾപ്പെടെ സകല ആൾക്കാരും അനുമോൾ ഈ പാവയും കൊണ്ട് ഈ നടക്കുന്നത് സെക്കൻഡ് സീസണിലെ രജിത് കുമാറിന്റെ ഒരു അനുകരണമായിട്ടാണ് കാണുന്നത്. പലരും അത് നോട്ടീസ് ചെയ്യുന്നുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും കാണാം.